വയനാടിനൊരു കൈത്താങ്ങായി നെമ്മാറ ഇടം സാംസ്കാരിക കൂട്ടായ്മ.
കൂട്ടായ്മയുടെ ഏഴാമത് വാർഷികത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25,000 രൂപ കൈമാറി. രണ്ടാം ഗഡു തുക കൈമാറ്റ ചടങ്ങ് ആലത്തൂരിൽ നടന്നു. ഇടം സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് വേണ്ടി ആലത്തൂർ ഇൻസ്പെക്ടർ TN. Unnikrishnan KD. Prasannan എംഎൽഎക്ക് തുക നൽകി. അനീഷ് എരിമയൂർ, കൃഷ്ണപ്രസാദ്, തുളസീദാസ്, റോയ് കെ പോൾ, ഷിജു അന്താഴി എന്നിവർ പങ്കെടുത്തു.
വയനാട് ദുരന്ത ബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി കേരള സർക്കാരിനോടൊപ്പം ചേരുകയാണ് ഇടം സാംസ്കാരിക വേദി. നെമ്മാറ ആസ്ഥാനമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇടം സാംസ്കാരിക വേദിയുടെ പ്രവർത്തകർ എല്ലാ ഘട്ടത്തിലും സാമൂഹ്യ പ്രതിബദ്ധതയാർന്ന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരാണ്. അവർ ഈ വയനാട് ദുരന്തമുണ്ടായ സമയം മുതൽ തന്നെ വയനാട്ടിലെ ജനതയെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള അഭിപ്രായം മുന്നോട്ട് വയ്ക്കുകയും അതിന്റെ ഭാഗമായി 50,000 രൂപ ഈ ദുരിതാശ്വാസ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യാൻ അവർ തീരുമാനമെടുക്കുകയും ചെയ്തു. അതിലെ ആദ്യ ഗഡു നെമ്മാറയിൽ വെച്ച് 25,000 രൂപ കൈമാറുകയുണ്ടായി. തുടർന്ന് ഇത് രണ്ടാം ഗഡുവാണ് ഇപ്പോൾ ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പോലീസ് സിഐയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ ഈ കൈമാറ്റം നടന്നിട്ടുള്ളത്. അങ്ങനെ 50,000 രൂപയും ഇടം സാംസ്കാരിക വേദിയുടെ ഭാഗമായി സിഎംഡിആർഎഫിലേക്ക് സംഭാവന ചെയ്യുന്ന ഈ ഉദ്യമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷം രേഖപ്പെടുത്തുന്നു. അവരോടുള്ള നന്ദിയും കേരള സർക്കാരിന് വേണ്ടി ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കുകയാണ്.